വെനസ്വേലയിൽ അമേരിക്ക നടത്തിയ കടന്നാക്രമണം ലോകമനസാക്ഷിയെ നടുക്കിയിരിക്കുകയാണ്. ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിന്മേൽ ഇടപെടാൻ മറ്റൊരു രാജ്യത്തിന് ആരാണ് അധികാരം നൽകിയത് എന്ന ചോദ്യം മാത്രമല്ല, സംഭവഗതികൾക്ക് നേരെ ലോകശക്തികൾ മൗനം പാലിക്കുക കൂടിയാണ് എന്നറിയുമ്പോൾ പ്രശ്നം ഗുരുതരമാകുന്നു. സംഭവത്തെക്കുറിച്ച് നെറ്റ്വർക്ക് news കരിവള്ളൂർ ബ്യൂറോയിൽ നിന്നുള്ള പ്രതികരണങ്ങൾ.
അമേരിക്കൻ ഭരണകൂടം വെനസ്വേല പ്രസിഡന്റിനെയും ഭാര്യയെയും അർദ്ധരാത്രി തടവിലാക്കിയ സംഭവം ലോകത്തിന് ശുഭസൂചനയല്ല നൽകുന്നത്. മയക്കുമരുന്നിന്റെ പേരിലാണ് ട്രംപ് ഭരണകൂടം ഇതൊക്കെ ചെയ്യുന്നതെങ്കിലും യഥാർത്ഥ കാരണം അതൊന്നുമല്ല എന്ന് ലോകത്തിലെ ഏതൊരാൾക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ബൊളീവിയറിന്റെയും ഷാവേസിന്റെയും വെനസ്വേല അല്ല മെഡ്യൂറിന്റേതെന്ന് പറയുന്നവരുണ്ട്. ഏതായാലും നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ പ്രതികരണം എന്താണെന്ന് നോക്കാം.
അത് ലോകത്തന്നെ ലോക മുഴുവൻ രാജ്യങ്ങളും ജപ്പാനും അതുപോലെ തന്നെ ബ്രസീൽ, ചൈന, റഷ്യ, ഇറാഖ് എന്നീ രാജ്യങ്ങളെല്ലാം അപലപിച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യ ഒരു പ്രതികരണം ഇതുവരെ നടത്തിയിട്ടില്ല. ഇന്ത്യ അത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഇന്ത്യ എന്ന മഹാരാജ്യം നമ്മുടെ പിന്നെ ഈ ഇതിനെല്ലാം എതിരായിട്ട് നിൽക്കേണ്ടതാണ്. അതൊരു വർത്തമാനവും ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഇത് ലോകത്തെ ഓർമ്മിപ്പിക്കുന്നത് ഒരു സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ചിന്തിക്കുന്നൊരു സമയമാണ്. കാരണം സോവിയറ്റ് യൂണിയൻ ഉണ്ടായൊരു കാലത്ത് ഇരുപക്ഷമായി അമേരിക്കയും സോവിയറ്റ് യൂണിയനും നിൽക്കുമ്പോൾ ഏത് തരത്തിലുള്ള അതിക്രമം അമേരിക്കൻ പക്ഷത്തു നിന്ന് വരുമ്പോഴും അരുത് എന്ന് പറയാൻ അന്ന് സോവിയറ്റ് യൂണിയൻ എന്ന ലോകത്തിലെ ഏക സോഷ്യലിസ്റ്റ് രാജ്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നിപ്പോ നഗ്നമായ അധിനിവേശമാണ്. പഴയകാലത്തെ കൊളോണിയൽ അധിനിവേശത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഇന്ന് അമേരിക്ക ട്രംപിന്റെ നേതൃത്വത്തിൽ ഒരു തെമ്മാടിത്തം എന്ന് പറയാം നടത്തിക്കൊണ്ടിരിക്കുന്ന ചെയ്തി.
അമേരിക്കൻ പ്രസിഡന്റ് വെനിസുലൻ പ്രസിഡന്റിനെയും അയാളുടെ ഭാര്യയെയും തട്ടിക്കൊണ്ടുപോയത് തികച്ചും അപലപനീയമാണ് എന്നാണ് പറയാനുള്ളത്. നമുക്കറിയാം, ഒരു കുടുംബനാഥൻ വന്ന് മറ്റൊരു കുടുംബനാഥനെ തട്ടിക്കൊണ്ടുപോകുന്നത് നമുക്ക് ചിന്തിക്കാൻ കൂടി കഴിയാൻ പറ്റാ ചിന്തിക്കാൻ കൂടി കഴിയാ കഴിയാത്തതാണ്.
മറ്റ് രാജ്യങ്ങളെ കൊള്ളയടിക്കുകയും യുദ്ധങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ആ പണത്തിലൂടെ പിടിച്ചു നിൽക്കുന്ന ഒരു ചെകുത്താൻ രാഷ്ട്രമായി അമേരിക്ക അറിയപ്പെടുന്നു. എന്നാൽ ലോക ഭരണാധികാരികൾ ഐക്യരാഷ്ട്രസഭ എന്ന് പറയുന്ന ഒന്നിനും പറ്റാത്ത രീതിയിലേക്കുള്ള ഒരു നോക്കുകുത്തിയായി ഐക്യരാഷ്ട്രസഭ മാറി. ഇപ്പം രാജ്യത്തെല്ലാ എല്ലായിടങ്ങളിലും പ്രശ്നങ്ങളും മറ്റും ഉണ്ടാകുമ്പോൾ ഇതിലൊന്നും ഇടപെടാത്ത രീതിയിലേക്കാണ് ഇപ്പോൾ ഈ ഐക്യരാഷ്ട്രസഭ നിലനിൽക്കുന്നത്. അതുകൊണ്ട് അമേരിക്കക്കെതിരായി ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം ലോകത്തെമ്പാടും തിരയടിച്ച് കയറണം എന്ന രീതിയിലേക്കാണ് നമ്മളുടെ പൊതു അഭിപ്രായം.